ആ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വിളിക്കുകയാണ്. സാറിനെ ഞാൻ ലാസ്റ്റ് മന്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
മെഡിറ്റേഷൻ്റെ ഒരു ഇങ്ങനെ എനിക്കൊന്ന് മെഡിറ്റേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ബുക്ക് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞിരുന്നേ.
ഉം.
അപ്പം ഞാനിട്ട് അത് ബുക്ക് വാങ്ങുകയും ചെയ്തു.
ഉം.
ലാസ്റ്റ് മന്ത് ലാസ്റ്റ് മന്ത് ഞാൻ ബുക്ക് വാങ്ങുകയും ചെയ്തു.
ഓ.
ഇടയ്ക്ക് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളായിരുന്നു.
ഉം.
പിന്നെ അപ്പോൾ അത് ഇടയിലിടയിലൊക്കെ കട്ടായി പോവാറുണ്ട്, കണ്ടിന്യൂ ചെയ്യാൻ പറ്റാറില്ല.
ഉം. ഉം.
ഇപ്പോൾ സാറിനോട് സംസാരിച്ച ആ ഒരു ടൈമിൽ എനിക്ക് സാറിൻ്റെ വീഡിയോസ് വന്നുകൊണ്ടിരുന്നു.
ഉം. ഉം.
ശരിക്കും ഇപ്പോൾ സാറാണ് എൻ്റെ ആത്മീയ ഗുരു. എന്താണെങ്കിൽ ഞാൻ ഗുരുവായിട്ട് സാറിനെയാണ് വിചാരിച്ചിരിക്കുന്നത്.
ഓ.
എന്തുകൊണ്ടാണെങ്കിൽ എനിക്ക് ധ്യാനം പെട്ടെന്ന് സാറിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടതോട് കൂടിയിട്ട് എനിക്ക് ധ്യാനം പെട്ടെന്ന് വര ചെയ്യണം എന്ന് തോന്നി, കണ്ടിന്യൂ ചെയ്യണം എന്ന് തോന്നി.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ധ്യാനം സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അപ്പോൾ ഇങ്ങനെ ഈ വീഡിയോസിൽ ഞാൻ രാത്രി ഫുള്ള് ഞാനിങ്ങനെ കേൾക്കും വീഡിയോ. ഞാൻ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
വീഡിയോസ് ഇങ്ങനെ ഞാൻ നൈറ്റൊക്കെ വീഡിയോസ് ഇങ്ങനെ കേട്ടോണ്ടായിരിക്കുക.
ഉം.
അപ്പോഴൊക്കെ എനിക്ക് ഉറക്കമൊക്കെ രണ്ടര മണി മൂന്ന് മണിയൊക്കെ ആവും ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ ഒരു ടയേർഡൊന്നും അറിയില്ല.
ഉം. ഉം.
അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഭഗവാനെ ഞാൻ എനിക്ക് എന്നെങ്കിലും സാറിനെ ഒന്ന് വിളിച്ചിട്ട് ഒരു ഒരു ചെറിയൊരു അനുഭവമെങ്കിലും എനിക്ക് പറയാൻ പറ്റുമോ?
ഉം.
എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി.
ഉം.
ഇനി സാർ പറയാറുണ്ടല്ലോ ഇനി നോക്കുമ്പം ഇത്തിരി ബുദ്ധിമുട്ടാണ് കിട്ടാൻ എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഇനി ഈ ജന്മത്തിൽ എനിക്ക് കിട്ടില്ല അങ്ങനെയൊക്കെ വിചാ ആ അപ്പം ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്.
അങ്ങനെയൊന്നുമില്ല.
എന്താ വെച്ചാൽ pranayama സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് ആ തിരിച്ച് തുടങ്ങി വന്ന് അപ്പോഴേക്കൊക്കെ നമുക്ക് വർഷങ്ങൾ പോവും.
കുറച്ച് കുറച്ച് പ്രയാസമുണ്ടെന്നേ ഉള്ളൂ. ആ. ഉം.
അങ്ങനെ വിചാരിച്ചല്ലോ. ഓരോരുത്തരിങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ വിചാരിക്കും. ഞാൻ ഭയങ്കര ഭക്തിയുള്ള ആളൊന്നുമല്ല, പക്ഷേ ഇന്നും തറവാട് വലിയ പേര് കേട്ട തറവാട്ടിലാണ് ജനനും കാര്യങ്ങളൊക്കെ കോഴിക്കോട്.
ഉം.
അപ്പോൾ അവിടുന്ന് പിന്നെ ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നേ.
ഉം.
അമ്മ ചെറുപ്പത്തിലെ നാട്ടിൽ കൊണ്ടാക്കി തറവാട്ടിൽ ഞാനിങ്ങനെ അവിടെയാണ് വളർന്നത് അഞ്ച് വയസ്സ് തൊട്ട്. അച്ഛൻ ഇത്തിരി മെൻ്റലി ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അമ്മയും അച്ഛനും ഒന്നിച്ചുണ്ടാവാറില്ല. എനിക്കൊരേ ഒരു ബ്രദറേ ഉള്ളൂ. ബ്രദർ വേറെ സ്ഥലത്താണ് പഠിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ തറവാട്ടിൽ ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഉം.
അതിലൊരു ചേച്ചിയായിട്ട് ഇത്തിരി അറ്റാച്ച്ഡ് ആയിരുന്നു.
ഉം.
ആ ചേച്ചി മരിച്ചുപോയി. അപ്പം പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് കാലം നല്ലൊരു ഇതിൽ പോയത്. അതൊരു എട്ട് പത്ത് വർഷം കുട്ടികൾ ചെറുതാകുമ്പോൾ തന്നെ പെട്ടെന്ന് ആൾക്കൊരു ആക്സിഡൻറ്റ് വന്നിട്ട് ചെന്നൈയിലായിരുന്നു ഞങ്ങൾ.
ഉം.
ആക്സിഡൻറ്റ് വന്ന് പിന്നെ ബ്രെയിൻ സർജറി ഒക്കെ വേണ്ടി വന്നു.
ഉം.
സ്കള്ളൊക്കെ ഓപ്പണായി പിന്നെ ആക്സിഡൻ്റ് ആയിട്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ച് പോയി. പിന്നെ അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് വർഷത്തോളം സ്ട്രഗിളായിരുന്നു എനിക്ക്. ആളുടെ പേഴ്സണാലിറ്റി ഡിസോർഡർ അങ്ങനെയായി. പിന്നെ നിമാൻസിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾ രണ്ട് സ്ഥലത്ത് വേറെ അങ്ങനെ അങ്ങനെയൊക്കെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് വന്നു. പിന്നെ ഞാൻ നാട്ടിൽ വന്നു. പിന്നെ അങ്ങനെ ഇപ്പം ഞാൻ എന്താ പറഞ്ഞു വരുന്നെങ്കിൽ അങ്ങനെ ലൈഫ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എനിക്ക് എൻ്റെ ബ്രദറാണ് എല്ലാം. എത്രയും ബ്രദറാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത്. എനിക്ക് ദൈവത്തിന്റെ മാതിരിയാണ്. അതേമാതിരി അമ്മ അമ്മയായിട്ട് അധികം കണക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ അമ്മ എൻ്റെ കൂടെ നിന്നു. അമ്മ ചെറുപ്പം തൊട്ട് ഭക്തിയുള്ള ആളാണ്. പക്ഷെ അമ്മയായിട്ട് ചെറുതായിട്ട് എനിക്ക് മാനസികമായിട്ടൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് അമ്മയ്ക്ക് വലിയ തറവാട്ടിലുമൊക്കെ ജനിച്ചതൊക്കെ, പക്ഷെ ഭക്തി ഉണ്ടെങ്കിലും കൂടി കരുണയും അങ്ങനത്തെ ഒരു സഹാനുഭൂതിയൊക്കെ കുറച്ച് കുറവാണ്. അപ്പം ഞാനത് കാണിക്കുമ്പോൾ അമ്മയ്ക്ക് അത് താല്പര്യമില്ല. വീട്ടിലെ ഹെൽപ്പേഴ്സ് വന്നാലൊന്നും അമ്മയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ഇപ്പം അമ്മയ്ക്ക് തൊണ്ണൂറ് പ്രാ വയസ്സായി. ഇപ്പം അമ്മ എൻ്റെ കൂടെ ഇരിക്കണം. ഞാൻ അമ്മേനെ നോക്കി സന്തോഷമായിട്ടിരിക്കണം. അമ്മ ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, അമ്മ നന്നായിരിക്കണം. ആ ഒരു ഡിമെൻഷ്യയുടെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട് അമ്മയ്ക്ക്. അങ്ങനെ അപ്പോൾ എന്താ പറഞ്ഞെങ്കിൽ ആദ്യത്തെ മോൻ കല്യാണം കഴിച്ചു, ഒരു മരുമകളായിട്ട് എൻ്റെ മോളെ മാതിരി തന്നെയായിരുന്നു. രണ്ടാമത്തെ മോൻ കല്യാണം കഴിച്ച് പോയി. ആ ഒരു ടൈമിൽ എനിക്ക് ഒരു ഒരു ഇൻസിഡൻറ്റ് മാതിരി ഒരു കാര്യം വന്നു. എല്ലാവരും ഒരു എന്താണെന്നറിയില്ല, എന്നെ എല്ലാവരും കൂടി ഒരു ഒറ്റപ്പെടുത്തുന്ന ഒരു ഇത് തോന്നി. എൻ്റെ മോളെ മാതിരി തന്നെയായിരുന്നു മരുമകൾ. അവരും മോനും എല്ലാവരും കൂടി തിരിഞ്ഞ ഒരു ഇതായപ്പോൾ എനിക്ക് ഒരു ലൈഫിൽ ഒരു വലിയൊരു റിയലൈസേഷൻ മാതിരി വന്നു. നമുക്ക് ആരും ഇല്ല, ഭഗവാൻ തന്നെയുള്ളൂ. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോണത്. അറ്റാച്ച്മെൻറ്റ് വേണ്ട, ഡിറ്റാച്ച്മെൻ്റാണ് നമുക്ക് വേണ്ടത്. അറ്റാച്ച്മെൻറ്റ് നമുക്ക് ദുഃഖം മാത്രമേ തരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ഇത് വന്ന് പിന്നെ അവിടുന്നാണ് ഞാൻ ധ്യാനം ഡോക്ടറെയൊക്കെ കാണേണ്ടി വന്നു. ഞാനങ്ങനെ തനിയെ പോയി എല്ലാം ഞാൻ തനിയെ ചെയ്യുന്ന ആളാണ്. ഹസ്ബൻഡ് കൂടെ ഇല്ല. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയതിൻ്റെ ശേഷം കുറേ കാലം സ്ട്രഗിൾ ചെയ്തപ്പോൾ ആളുടെ വീട്ടിലാണുള്ളത്. പേഴ്സണാലിറ്റി ഡിസോർഡറും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെയൊക്കെ ലൈഫിൽ കുറേ സ്ട്രഗിളായി. പിന്നെ കുട്ടികളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ ധ്യാനം തുടങ്ങിയതിന് ശേഷം എനിക്ക് അങ്ങനെ വിചാരിക്കും ഞാൻ, എനിക്കിങ്ങനെ അയ്യോ എനിക്ക് കിട്ടും, ശരി കിട്ടണ വരയ്ക്കും. അപ്പം ഞാൻ വിചാരിക്കും എന്നെങ്കിലും സാറിൻ്റെ അടുത്ത് ഒന്ന് എനിക്ക് എല്ലാ വീഡിയോസും ഞാൻ കാണും, അതന്നെ ഞാൻ കേട്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇരിക്കുമ്പോൾ സാറ് പറയണൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ബുക്ക് വായിക്കുന്നുണ്ട്, എല്ലാ വീഡിയോസും എല്ലാം ഞാൻ എല്ലാം എനിക്ക് നല്ല ക്ലിയർ. അത് കാരണം മിനിയാന്ന് എന്താ എനിക്ക് എന്താ ഉണ്ടായതെങ്കിലും ഒരാഴ്ച ഒരു പത്ത് ദിവസമേ ധ്യാനം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. ഒരു മൂന്ന് ദിവസം മുന്നേ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു എനർജി മാതിരി ഇങ്ങനെ ഒരു ഇത് വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു അതെല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും, ചിലപ്പം ധ്യാനം ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും അങ്ങനെ. അതേ സമയത്ത് എൻ്റെ ബ്രദർ എന്നെ വിളിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെ വിചാരിക്കും ഇങ്ങനെ എനിക്കിനി ഇങ്ങനെ കുറേ അമ്പലങ്ങളിൽ പോകണം അങ്ങനത്തെയൊക്കെ ഒരു വിചാരമാണ്. തനിയെ നിൽക്കണം, തനിയെ താമസിച്ച് തനിയെ ഒറ്റയ്ക്ക് ജീവിതം കൊണ്ടുപോകണം. ഈ ഫാമിലീൻ്റെ എല്ലാ ഇതും കെട്ടുപാടും അതൊക്കെ നമ്മളെ ബുദ്ധിമുട്ടാണ് ആക്കുന്നത്. അപ്പൊ ഏട്ടനെ അങ്ങനത്തെ പെട്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, എനിക്ക് കുറേ അമ്പലങ്ങളുടെയൊക്കെ ഒരു ഇത് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നും കണക്ഷൻ ഇല്ലാതെ ഒന്നും ഇല്ല, ഭഗവാനറിയാം. അപ്പം ഒരു കാര്യം എന്താണെങ്കിലും ഞാൻ ഈ പിന്നെ ഇതിൻ്റെ ഇടയിൽ പിന്നെ ഗെയിംസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഗെയിംസൊക്കെ ഇടയിൽ ഇങ്ങനെ കളിക്കുക. അപ്പം പിന്നെ ഒരു വെറുതെ ഇങ്ങനെ ഈ ധ്യാനമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ ഗെയിംസ്. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഗെയിം ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ആരെങ്കിലും വരും അങ്ങനെ. അപ്പം ഞാൻ എന്നിട്ട് മനസ്സിൽ വിചാരിച്ചു, ഇന്ന് ഇനി നോക്കട്ടെ, ഞാൻ ഭഗവാൻ എന്നെ തടുക്കുകയാണെങ്കിൽ പിന്നെ ചിലപ്പം തിരിച്ചും ഇത് അങ്ങനെയായിരിക്കും. പറഞ്ഞ മാതിരി ആളാരും വന്നു, പക്ഷെ ഞാൻ കണ്ടിന്യൂ ചെയ്തു അത്. എന്നിട്ട് ഞാൻ തിരിച്ചും വന്നെന്ന് ആ ഞാൻ കണ്ടിന്യൂ ചെയ്തുവല്ലോ എന്നുള്ള മാതിരി പറഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് കിച്ചണിൽ പോയപ്പോഴാണ് കിച്ചണിൽ ഭയങ്കരമായിട്ട് സ്റ്റൗവൊക്കെ ലീക്കായി ഭയങ്കരമായിട്ട് പ്രശ്നം വന്നിരിക്കുന്നു അവിടെ. അപ്പൊ ഞാൻ വേഗം ഓഫ് ചെയ്ത് കിച്ചൺ ക്ലീനിങ്ങിനും പിന്നെ ഞാൻ ഈ ഗെയിംസ് ഫുള്ള് ഞാൻ എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പൊ എനിക്ക് ഞാൻ ആലോചിക്കുക, ഭഗവാന്റെ ചെറിയൊരു ഇത്ര കോടാനുകോടി ജനങ്ങളും ഒക്കെ ഉള്ളതിൽ നമ്മളുടെ ഞാനൊരു വെറും, ഞാനെപ്പോഴും പറയും ഞാൻ എൻ്റെ ഒരു പാഴ് ജന്മമാണ്, കഴിഞ്ഞ ജന്മത്തിൽ എന്ത് മഹാപാപം ഞാൻ ചെയ്തിട്ടറിയില്ല, ഈ ജന്മം ഇങ്ങനെയാണ്. പക്ഷെ ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഭഗവാൻ തരുന്നതൊക്കെ ശിരസ ഞാൻ വാങ്ങും, ഈ ജന്മത്തോടു കൂടി കഴിയട്ടെ ദുരിതങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ചെറിയൊരു ഇത് ഭഗവാൻ എങ്ങനെ കേൾക്കണമെന്ന് എനിക്കറിയുന്നില്ല. അതിനുശേഷം അന്ന് രാത്രി ഞാൻ കിടന്നപ്പോ കിടക്കില്ല, ഞാൻ ധ്യാനം ചെയ്യായിരുന്നു. രാത്രി ഞാൻ ചെയ്യും, രാവിലെ വൈകുന്നേരം രാത്രി. ധ്യാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമില്ല. രണ്ടര മണി വരേക്കും ഞാൻ ഇങ്ങനെ ബെഡിൽ കിടന്ന് ഈ വീഡിയോസും ഒക്കെ കേട്ടിട്ട് എനിക്ക് അതുകൊണ്ട് ഒരു വിഷമവും ഇല്ല. രാവിലെ ഒരു ഏഴ് മണിയാവും നീക്കാനെന്ന് മാത്രം. അപ്പോൾ പിന്നെ ധ്യാനത്തിന്റെ ഇടയിൽ പെട്ടെന്നൊരു തീഗോളം അങ്ങോട്ട് കയറി എനിക്ക് ഈ മൂലാധാരത്തിൽ നിന്ന് അങ്ങോട്ട് മേലെ വരേക്കും ഫുള്ള് തീ തീയായിട്ട് കനം, ഷോൾഡറിൽ ഭയങ്കര കനം. പക്ഷെ ഞാൻ ഒട്ടും പേടിച്ചില്ല സാർ. ഞാൻ വിചാരിക്കും എൻ്റെ ഗുരു എനിക്ക് അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് കാരണം എനിക്കൊന്നും പേടിക്കാനില്ല. ഞാൻ ഭഗവാനെ മാത്രം ഞാൻ ഈ pranayama സാർ എനിക്ക് ഇങ്ങനെ പറയാറുണ്ടല്ലോ, അങ്ങനെ മേലെയും താഴേക്കും അങ്ങനെ, അതാണ് ഞാൻ ഈ പിന്നെ മെഡിറ്റേഷന് മുന്നേ ചെയ്യുന്നത്. കുറച്ച് ദിവസമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ വിചാരിച്ച് ചെയ്യും, ഓരോ ചക്ര വഴി പോകുന്നതും മേലേക്ക് കയറുന്നതും അങ്ങനെ ഇറങ്ങുന്നതും. പിന്നെ ഓംകാരം കുറച്ച് ചെല്ലും, ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ അതേ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഞാൻ ഒട്ടും പേടിച്ചില്ല സാർ. എനിക്ക് എന്താ എന്തോ ഒരു ധൈര്യം സ്വാമി സാറ് പറഞ്ഞു തന്നതൊക്കെ ഞാൻ ധൈര്യമായിട്ട് അങ്ങനെ മേലെ കയറി കുറേ നേരത്തിന് ഈ ഒരു തീ വാരിട്ട മാതിരി ഒരു അനുഭവം.
പിന്നെ കിടന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അന്ന് രാത്രി ഫുള്ള് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വരും, പോവും, പിന്നെയും വരും.
ഉം. ഉം.
പിന്നെ ഞാൻ തിരിഞ്ഞ് കിടന്നപ്പോൾ പെട്ടെന്ന് ഈ അണ്ണാക്കുന്ന എന്തോന്ന് ഒരു ഒരു വേദനിച്ചില്ല, പക്ഷെ എന്തോ ഒരു സൂചി കുത്തണ മാതിരി മേലേക്കൊരു ഇത് ഇങ്ങനെ എന്തോ ഒന്ന് കയറണ മാതിരി പെട്ടെന്നൊരു ഫീലിങ്.
ഉം. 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 ഓക്കെ ഓക്കെ.
വേദനയൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്നൊരു എന്തൊരു സൂചി അങ്ങോട്ട് കയറിയ മാതിരി ഒരു ഇത് തോന്നി.
ഉം. ഉം.
എന്നിട്ട് പിന്നെ രാവിലെ മെഡിറ്റേഷൻ ചെയ്യാൻ, പക്ഷെ എനിക്ക് ഇങ്ങനെ ഈ ഒരു ചൂട് ഇങ്ങനെ നല്ലോണം ദേഹത്തേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്, മേലേക്ക് കയറി മേലെ ഈ ത്രോട്ട് വരേക്കും വരുന്നുണ്ട്, പിന്നെ താഴേക്ക് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങനെ ആ ഒരു സ്റ്റേജിലാണ് സാർ ഞാൻ നിൽക്കുന്നത്.
ഉം.
അപ്പം ഞാൻ സാറിനോട് ഞാൻ
നല്ല ലക്ഷണങ്ങളാണ് അതൊക്കെ.
അതല്ലേ ഭഗവാനെ,
അപ്പൊ ആ ചെയ്യുന്ന pranayama കൂടുതൽ ചെയ്യും
ആ ആ ഓക്കെ ഓക്കെ സാർ.
കേട്ടോ. ആ ആ pranayama തന്നെ കഴിയുന്നത്ര സമയം ചെയ്യുക, പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ.
അത് ആ ഞാൻ അധികം ചെയ്യാറില്ല, കുറച്ചേ ചെയ് ഇനി ഞാനിങ്ങനെ വരുമ്പോൾ ഞാൻ വിചാരിക്കും എന്തെങ്കിലും ഒരു അനുഭവം ഭഗവാൻ എനിക്ക് തരുമോ.
അത് അധികം ചെയ്യണം, അധികം ചെയ്യാണ് വേണ്ടത്.
അപ്പോൾ പക്ഷേ ഞാൻ വിചാരിക്കും ഓരോരുത്തരും ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയും പറയില്ല ഇങ്ങനെ കറങ്ങണു അത് ഇതെന്ന് പറയുമ്പോൾ ഭഗവാനെ അങ്ങനെയൊന്നും തന്നാൽ എനിക്ക് താങ്ങാൻ പറ്റുമോന്നറിയില്ല.
ആ ആ ആ അതിനൊന്നും ആവശ്യമില്ല. ഇത് തന്നെ ഇത് എനർജി റൈസ് ആവും, റൈസ് ആയതാണ് നട്ടെല്ല് കൂടെ.
ആ
അതുകൊണ്ട് അതാണ് ആ ഭൂഗോളത്തിന്റെ പോലെ.
ആ ആ ആ വയറ് അതേമാതിരി പൊക്കിളിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് എന്തോ ഒരു പിടിച്ചു വലിക്കണ മാതിരി എന്തോ ഒരു ആ ഒരു ഇത് നല്ലോണം അറിയുന്നുണ്ട്. പൊക്കിളിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മേലേക്ക് കയറി വരേക്കും ഫുൾ ചൂട്, ഭയങ്കര ഹീറ്റായിരുന്നു ബോഡിയിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ സാറിനോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഹീറ്റ് ഇങ്ങനെ ബോഡിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആ ക്രിയ തന്നെ തുടരും.
അതല്ലേ, അതന്നെ ചെയ്താൽ മതിയല്ലേ സാർ?
ആ കൂടുതൽ സമയം അതിൽ ആ ക്രിയയിൽ മുഴുകും. ആ
ഓക്കെ സാർ. അയ്യോ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട് സാർ. ഞാൻ ഇത്ര ഭഗവാൻ അങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കിയല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക്.
അത് തന്നെ ചെയ്യും. ആ
അതേമാതിരി എനിക്ക് വേറെ ഗുരുവൊന്നുമില്ല, അത് കാരണം ആത്മീയ ഗുരു സാറാണ് എൻ്റെ ആത്മീയ ഗുരു. അതന്നെ ഞാൻ ആലോചിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ മതി, ഇനി കൂടുതൽ ചിന്തിക്കണ്ട, അതന്നെ ചെയ്യൂ കേട്ടോ.
ആ okay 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 sir, thank you thank you thank you so much.
ആ. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.